മണലൂർ പുത്തനങ്ങാടി വെളുത്തേടത്ത് പറമ്പിൽ ക്ഷേത്രത്തിൽ ആയില്യ പൂജ നടത്തി. ക്ഷേത്രതന്ത്രി വടക്കേടത്ത് താമരപ്പള്ളി മനക്കൽ ദാമോദരൻ തിരുമേനിയുടെ കാർമ്മികത്വത്തിൽ നാഗപൂജ, പാലുനൂറും കൊടുക്കൽ എന്നിവ നടന്നു. കൊട്ടാരക്കര ശ്രീജിത്ത് നായരുടെ നേതൃത്വത്തിൽ പ്രഭാഷണവും തുടർന്ന് വാർഷിക പൊതുയോഗവുമുണ്ടായി. ക്ഷേത്ര സംരക്ഷണ സമിതി അംഗങ്ങളായ president V P Raveendran, secretary V S Ajayan, treasurer V A Radhakrishnan, ക്ഷേത്ര ഉപദേശക സമിതി അംഗങ്ങളായ V K Sreedharan, V K Ashokan എന്നിവർ നേതൃത്വം നൽകി.
സാഹോദര്യം പ്രതിപാദിക്കുന്നുണ്ട്. അത് രാമനും രാമന്റെ അനുജന്മാരുമായിട്ടുണ്ടായിരുന്ന സാഹോദര്യമായിരുന്നു. എന്നാൽ അതുപോലെ തന്നെ ലങ്കയില് രാക്ഷസന്മാരുടെ ഇടയിലും രാക്ഷസകുലത്തിലും സാഹോദര്യം നിലനിൽക്കുന്നുണ്ടായിരുന്നു. രാവണനും രാവണന്റെ അനുജന്മാരുമുണ്ടായ അനുജന്മാരുമായിട്ടുണ്ടായിരുന്ന ആ ഒരു ബാന്ധവം, സാഹോദര്യം. തൊണ്ടയടച്ചിരിക്കുകയാണ്, അതവിടെ നിൽക്കുന്നില്ല. പക്ഷിജാലങ്ങളുടെ ഇടയിലുണ്ടായിരുന്ന സാഹോദര്യം, സമ്പാതിയുടെയും ജടായുവിന്റെയും കഥ നമ്മൾ കേട്ടിട്ടുണ്ട്.